തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
ഉണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ? മതിയോ?
മതി, എമ്പാടും മതി, നീ ഒന്ന് ഇറങ്ങിപ്പോവോ. ഒരവസ്ഥ ആലോചിച്ച് നോക്കാട്ടോ. കോഴിക്കോട് കഴിഞ്ഞ ദിവസം ഒരു ബിസിനസ് എൻക്ലേവ് നടന്ന സമയത്ത് അവിടെ ഈ ANIL BALACHANDRAN എന്ന് പറഞ്ഞിട്ടുള്ള, നമുക്കറിയാം, പുള്ളി തന്നെ പുള്ളിനെ പറയുന്നത് കിങ് മേക്കർ എന്നാണ് പറയുന്നത്. സെയിൽസിൽ ഒരാളെ സെയിൽസ് പഠിപ്പിക്കും, ഒരു ഒരു ബിസിനസ് എങ്ങനെ പ്രോഫിറ്റബിൾ ആക്കാം എന്നുള്ളതിനെ പറ്റി ഘോരഘോരം പ്രസംഗിച്ച് കണ്ട സ്റ്റേജുകളിലൊക്കെ പരത്തെറിയും പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ the king maker Anil Balachandran Balakrishnan പുള്ളിനെയാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോടുള്ള ഒരു ബിസിനസ് മീറ്റിൽ അതിഥിയായിട്ട് വിളിച്ചതാണ്. പുള്ളി വന്നിട്ട് ഇപ്പറഞ്ഞ മറ്റേ ഈ അന്നം കൊടുത്ത കൈക്ക് തന്നെ കൊത്തി എന്നുള്ള അവസ്ഥയാണ്. അവിടെ വന്നിട്ട് അവിടെ കൂടിയ ബിസിനസ്സുകാരെ മൊത്തത്തിലായിരുന്നു തെറിവിളി. കേട്ട് കേട്ട് അവസാനം ബിസിനസ്സുകാരെന്നെ പറഞ്ഞു, പ്ലീസ് മതി, താങ്കളൊന്ന് നിർത്തി ഇറങ്ങിയിട്ട് പോകുന്നു. ഇനി ഇതിൻ്റെ ബാക്കി കഥ കേൾക്കാൻ ഏറ്റവും രസം. ഈ പുള്ളി നാല് ലക്ഷം രൂപ കേട്ടോ പുള്ളിക്കൊരു പ്രോഗ്രാം, അതായത് രണ്ട് മണിക്കൂറുള്ളൊരു പ്രോഗ്രാം പുള്ളി ചെയ്യണമെങ്കിൽ നാല് ലക്ഷം രൂപയാണ്. അതിനെ വിളിച്ച് വരുത്തിയിട്ട് പുള്ളി വിചാരിച്ച ഓഡിയൻസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സംഘാടകർ പറയുന്നത്. അതായത് അയ്യായിരം ഓഡിയൻസ് വേണമെന്ന് പുള്ളി പറഞ്ഞു. അവിടെ വന്ന സമയത്ത് അയ്യായിരം ഓഡിയൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ പുറത്തിറങ്ങാണ്ട് പുള്ളി ഇവരെ ഒരുപാട് വലച്ചിട്ടുണ്ട്. അതിൻ്റെ സംഘാടകർ പറയുന്നൊരു ഫുൾ വീഡിയോ ഉണ്ട്, അതിലുള്ള വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, സ്റ്റേജിൽ തന്നെ കയറി പുള്ളി പറയുന്ന നാല് ഡയലോഗ് ഉണ്ട്, അതുകൂടെ കേൾക്കാം.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ.
കണ്ടില്ലേ? അതായത് കാശ് കൊടുത്തുപോയി, ഇനി ഞാൻ വലയ്ക്കും ആളുകളെ, എനിക്ക് തീ അതായത് എൻ്റെ കലിപ്പ് തീരുന്നവരെ ഞാൻ ബുദ്ധിമുട്ടിക്കും. എടാ ഊളെ, തന്നെ കൊണ്ടൊക്കെ താനൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ട് ഹിറ്റായി പോയതാണ്. പിന്നെ തുടക്കത്തിൻ്റെ ആവേശത്തിൽ നീ തെറി പറയുന്നത് കേട്ട് കൈയടിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിന്നെ കൈയടിക്കാൻ നീ പണ്ടുണ്ടായിരുന്നതിൻ്റെ പകുതി ആളുകൾ പോലും നിൻ്റെ ഒരു പ്രോഗ്രാമിന് പോലും ഇല്ല എന്നുള്ള സത്യം നീ മനസ്സിലാക്കണം. നീ ഒരുമാതിരി സരോജ് കുമാർ ആവരുത്. നമ്മുടെ ശ്രീനിവാസൻ്റെ, അതായത് എൻ്റെ തല, എൻ്റെ ഉടൽ, എൻ്റെ നാവി, എൻ്റെ ചെടി, എൻ്റെ കവി എന്നൊക്കെ പറഞ്ഞ പോലെ അമ്മാതിരി ഊള പരിപാടികൾക്ക് നിൽക്കരുത്. എന്തായാലും കൊള്ളാം, അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി സംഘ സംഘാടകരെന്നെ കൊടുത്ത പൈസ നീ ആ നാല് ലക്ഷം വെച്ച് എന്തെങ്കിലും ഞം ഞം തിന്നോന്നും പറഞ്ഞ് അവനെ അടിച്ചവിടുന്ന് വിട്ടിട്ടുണ്ട്. എന്തൊരവസ്ഥയിലെ.
ഓരോരുത്തർ നല്ല രീതിയിൽ വരും. അങ്ങ് കയ്യിൽ നിന്ന് പോയി ഈ മറ്റേ അല്പന് കൊട കിട്ടിയ അർദ്ധരാത്രിയും പിടിക്കുന്നു പറഞ്ഞ പോലെ കൊട മാത്രമല്ല, അവൻ പല പേരച്ചൂട്ട് വരെയൊക്കെ പിടിക്കുന്ന ടൈപ്പ് സാധനങ്ങളാണ്. എന്താണേലും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ നമ്മുടെ കോഴിക്കോട്ട് നിന്നുള്ള ബിസിനസ്സുകാർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇമ്മാതിരി ഊളത്തരം കാണിക്കൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.